ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കേരള സംസ്ഥാന അവാർഡ് ഇപ്രാവശ്യം ആർക്കാണ് എന്നുള്ളതാണല്ലേ. ഇപ്പം ഈ ഒരു അവാർഡ് നിർണയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രകാശ് രാജാണ് ജൂറി ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് നീതിയുക്തമായിട്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനം ഈ പ്രാവശ്യം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവംബർ ആദ്യ വാരമാണ് ചലച്ചിത്രത്തിന്റെ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. 128 ചിത്രങ്ങളാണ് ജൂറികളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സിനിമകൾ, മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സിനിമകൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള mammookka അർമാദിച്ച് അഭിനയിച്ച ഒരു സിനിമയാണ് bramayugam. Bramayugam black and white ചിത്രമായിരുന്നു. ആ സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കൊടൂരനായിട്ടുള്ള ചാത്തന്റെ റോളാണ് mammookka ചെയ്തത്. ആ സിനിമ ഒരുപാട് പ്രശംസ ഏറ്റുവാങ്ങിയ സിനിമയാണ്. ഒരുപാട് രാജ്യങ്ങളിൽ പ്രദർശിപ്പിച്ച സിനിമയാണ്. അതുകൊണ്ട് തന്നെ മമ്മൂക്കായുടെ ആ ഒരു അനായാസമായിട്ടുള്ളൊരു പ്രകടനം, അതിനു മുമ്പിൽ വേറൊരു സിനിമ വരില്ല എന്നാണ് മലയാളികൾ പൊതുവെ പറയുന്നതെങ്കിലും മത്സര രംഗത്ത് ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പം kishkinthkandam എന്ന സിനിമയിൽ നമ്മുടെ ആസിഫ് അലിയും അതുപോലെ vijayarakavanും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചൊരു സിനിമയാണ്. മൂന്ന് പേരാണ് മെയിനായിട്ട് മത്സരരംഗത്തുണ്ടെങ്കിലും ടൊവിനോയും വളരെ പ്രധാനപ്പെട്ട ചില സിനിമകൾ ആ ഒരു വർഷം ഉണ്ടായിരുന്നു. അജയന്റെ മൂന്നാം മോഷണം എന്ന സിനിമയിൽ ടൊവിനോ ചെയ്തിട്ടുള്ള കഥാപാത്രവും മത്സരരംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ malaikottevalibhan, നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ള സിനിമ, ഇതും മത്സരരംഗത്തുണ്ട് എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളെന്ന് പറയുന്നത് ഒന്ന് mammookka, മറ്റൊന്ന് asif ali, പിന്നെ vijayarakavan. അപ്പൊ ഈ മൂന്ന് പേരിൽ ആരായിരിക്കും ഇപ്രാവശ്യത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹനാകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. പക്ഷെ നവംബർ ആദ്യ വാരം വരെ നമ്മളത് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവാർഡ് പ്രഖ്യാപിക്കുന്നത് നവംബർ ആദ്യ വാരമായിരിക്കും. 7 സംസ്ഥാന അവാർഡുകൾ വാങ്ങിച്ചിട്ടുള്ള നടനാണ് mammookka. തന്നെ 3 ദേശീയ അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നിരവധി അവാർഡുകൾ വാങ്ങിച്ചിട്ടുണ്ട്. mammookka ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളും mammookka ചെയ്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള റോളുകളും ഒക്കെ പരിഗണിച്ച് മമ്മൂക്കക്ക് എന്തുകൊണ്ടും അർഹതപ്പെട്ടതാണ് അവാർഡെന്നുള്ള വാർത്തകൾ ഒരുപാട് ആളുകൾ, സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരുപാട് ആളുകളൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ മമ്മൂക്കാക്ക് ഇനി ഒരു കേന്ദ്ര അവാർഡ് അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ബഹുമാനിക്കുന്ന തരത്തിലുള്ള അവാർഡുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അംഗീകാരങ്ങളോ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പം മമ്മൂക്കായും മമ്മൂക്കായുടെ മകനെയൊക്കെ ഇപ്പം ED പോലുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്കൊന്നും ഒരു പുല്ലും പുള്ളിയെ ചെയ്യാൻ പറ്റില്ല. കാരണം പുള്ളിയും പുള്ളിയുടെ മകനുമൊക്കെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പം ജൂറി അവാർഡിൽ ഇപ്പം നമ്മുടെ പ്രകാശ് രാജ് കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് നിഷ്പക്ഷമായ ഒരു അവാർഡ് കിട്ടും എന്നാണ് നിഷ്പക്ഷമായിട്ടുള്ള ഒരു അവാർഡ് നിർണയമായിരിക്കും ഇപ്രാവശ്യം നടക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഞാനൊരു mammookka ആരാധകനായതുകൊണ്ട് mammookka ക്ക് അവാർഡ് കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ 128 സിനിമകളിൽ നമ്മൾ ഏതെടുത്ത് നോക്കിയാലും bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ മുകളിൽ വരുന്നതാണോ ബാക്കിയുള്ള സിനിമകളെന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. ആ സിനിമയിലെ കൊടുമൻ പോറ്റി എന്ന് പറയുന്ന mammookkaയുടെ ചാത്തനായിട്ടുള്ള ആ ഒരു പെർഫോമൻസ് അല്ലേ, പുള്ളി സ്ക്രീൻ ഔട്ടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു പെട്ടെന്നൊരു ഇതാണ്. കാരണം പുള്ളി ഫുൾ ടൈം സ്ക്രീനിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചു പോയിട്ടുള്ള ഒരു സിനിമ. ആ പുള്ളി നമുക്ക് തന്നിട്ടുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അതൊരു വേറെ ലെവല് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവാർഡ് mammookkaക്ക് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല സിനിമയുടെ ഒരു മാനദണ്ഡം. ഒരുപാട് ഘടകങ്ങൾ അവർ സിനിമയുമായി നോക്കും. അപ്പം അതിനകത്ത് പെർഫോമൻസ് നോക്കുമ്പോഴത്തേക്ക് ഈ വർഷത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് mammookkaക്ക് ലഭിക്കാനാണ് ചാൻസ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.